വന്നിട്ട് പക്ഷെ ഞാനിങ്ങ് എടുത്തോണ്ട് പോരും, അത്രേ ഉള്ളു. അവിടെ വന്ന് അമേരിക്ക അമേരിക്ക വന്നിട്ട് ആ മണ്ണി വന്നിട്ട് ഇങ്ങ് എടുക്കുവാന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആളെ ഞങ്ങൾ ഇങ്ങ് എടുക്കുവാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ ഇങ്ങ് കൊണ്ടുപോരും ഞാൻ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
This mango tree from downside.
ഒരു കൈ നമുക്ക് വലത്തെ കൈ എടുത്തല്ലേ പറ്റൂ, അല്ലേ? എങ്ങന്നൂരിനും കൂടെ.
അതെ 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 അതെ.
പഴയ മോഡലൊക്കെ ആക്കിയെടുത്ത്
ഇതൊക്കെ നല്ലതാ, ഇതൊക്കെ.
മേലെ ഒന്ന് കണ്ടിട്ട് വരാം.
ഏ
ഇവിടുന്ന് ഇങ്ങോട്ട് പണിതതാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് പണിതതാണ്.
ഏ ആ
ഇത് നമ്മുടെ ഗുരുവായൂരുള്ള ദാസേട്ടൻ്റെ ഇതിൽ ദാസേട്ടൻ്റെ മധുവിധു ഇവിടെയായിരുന്നു.
ഓ ഓ ഓ ശരി. ആ
This mango tree from downside.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ഒറ്റ മരം താഴ്ന്നു വന്നേക്കുന്നു.
ആ
ഏഴ് കൊല്ലം
ഇതേ പൊട്ട് തന്നെയാണ്.
അല്ല,
ഏ
മാംഗോ കൊച്ചിയിലെ പ്രൊഡ്യൂസർ വല്ലതും വരുന്നുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണമെന്ന് പറയാൻ വേണ്ടി ഞാൻ വിളിച്ച് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് ജോസ് ഇവിടുത്തെ കോള്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഞാൻ
രാവിലെ വിളിച്ചില്ലായിരുന്നു.
പെട്ടെന്നൊരു ഹൈ മൈന്റനൻസ് അങ്ങനെ നടന്ന് സംസാരിച്ച് സാറ് സാറിനോട്
മനസ്സിൽ
ഇപ്പൊ ഇന്നലത്തെ മഴയിൽ വന്ന വെള്ളമാണോ ഇത്? ഊർന്നിറങ്ങിയേക്കാം.
അല്ല, നനക്കാറുണ്ട്.
ഇന്നലത്തെ മഴയുടെ
അങ്ങനെ റൂമാക്കി എടുത്തതാണ്.
സാർ സാറൊന്ന് ആ സാർ.
ആ അത്
കൈ, ഒരു കൈ നമുക്ക് വലത്തെ കൈ എടുത്തല്ലേ പറ്റൂ, അല്ലേ? അങ്ങനെ ചില വിശ്വാസങ്ങളൊക്കെ ഇല്ലേ?
അതെ അതെ.
വലതാണ് നല്ലത്, ഇടത് പിന്തുണ വേണം അല്ലേ?
ഉം.
ഉണ്ട്.
അതെ
നാഗപട്ടണത്ത് അവിടെ പിന്നെ പള്ളിയുണ്ട്, നാഗൂര് പള്ളി, വേളാങ്കണ്ണി, അവിടുന്ന് നമ്മുടെ മംഗളാദേവി മംഗളാദേവി പാലായിലെ അൽഫോൺസാമ, ചാവറ അച്ഛൻ്റെത് ചാവറ അച്ഛൻ്റെത് അവിടെ അവിടെ വേണോ അതോ ഇങ്ങ
അതെ അതെ അതെ
ഇവിടെ കൊച്ചിയിൽ
നമ്മുടെ പിന്നെ കൊച്ചിയിൽ വടക്കം പറവൂർ പോകുന്ന വഴിക്കുണ്ട്. അതേതാണെന്നുള്ളത് നിശ്ചയിച്ചിട്ടില്ല നിശ്ചയിച്ചിട്ടില്ല.
അതെ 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 അതെ
അങ്ങനെ ഒരു ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്.
ആ
ആ ഡോട്ട്സ് ഇനി ഒരു ലൈനപ്പിൽ ഒരു ഇൻവേർട്ടഡ് സിക്സ് ആയിട്ട് കൊണ്ടുവന്നിട്ട് നോക്കുന്നുണ്ട്. സ്റ്റേറ്റിൻ്റെ സപ്പോർട്ട് വേണം.
ഓക്കെ.
സ്റ്റേറ്റും കൂടെ അതിന് എൻഡോസ് ചെയ്താലേ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
നോക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഗുരുവിന്റെ ചെമ്പേടെ കൂടി ഒന്ന് മനസ്സിൽ വെച്ചോളൂ.
ആ കോട്ടായി, പാലക്കാട്,
ഓ ഓ ആ കോട്ടായി. ആ അല്ല, ഞാനിത് സ്പിരിച്വൽ ടൂറിസം നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് സിനഗോഗും കൂടെ ഈ ഒരു സ്ട്രെച്ചിൽ കൊണ്ടുവന്ന് നേരെ ലൂർദ് മാതാവിൻ്റെ അടുത്ത് വന്ന് ചേർന്നിട്ട് അവിടെ നിന്നായിരിക്കും മലയാ മലയാറ്റൂരിലേക്ക് പോകുന്നത്.
അതെ അതെ.
ശങ്കരാചാര്യ ആ ശങ്കരാചാര്യ കേന്ദ്രം കാലടി,
ഓക്കെ. ആ
കാലടി.
അതുവഴി മലയാറ്റൂർ വന്നായിരിക്കും അത് ചേരുന്നത്. പാലക്കാട് നമുക്ക് വേറെ നോക്കാം.
അതെ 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 അതെ.
ഓ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമുക്ക് ചെമ്പൈയുടെ ചെമ്പൈയുടെ ഒരു ചെറിയ പ്രതിമ ഇവിടെ വെക്കാൻ പറ്റുമെന്ന് നോക്കണം.
ശരി ശരി മോനെ.
ഇതില്ലേ
ദാസേട്ടൻ്റെ വീട്ടില് നോക്കട്ടെ.
ഓ ചെയ്യാം.
ചെറുത് വെക്കാം, ചെറുത് വെക്കാം. ഇവിടുത്തെ സ്ഥലപരിമിതിയൊക്കെ നോക്കിയിട്ടേ ഈ മാവിന്റെ തണലിൽ തന്നെ വെക്കാം.
ഈ ഇവിടെ ഗ്യാ- ഈ ഗ്യാപ്പിൽ വെക്കാം.
അതെ അതെ അതെ.
നോക്കാം.
ഓക്കെ.
ഓ
ശരി, അത് വളരെ സന്തോഷം.
ഓ ഞാൻ വരുന്നുണ്ട്. നവംബർ ഡിസംബർ ആണെന്ന് തോന്നുന്നു, തീരുമാനിച്ചിട്ടില്ല.
ഓ ഓ ഓ
അന്നത്തത് അന്നത്തെ ഈ പിന്നെ നമ്മുടെ ക്നാനായ സഭയുടെ അവിടുത്തെ ഷിക്കാഗോയിലെ പരിപാടി മൂന്ന് ദിവസം മുമ്പാ പി എം വിളിച്ച് പറഞ്ഞ, ഷില്ലോങ്ങില് കോൺഫറൻസ് നടക്കുന്നിടത്താ വിളിച്ച് പറഞ്ഞ് have to attend, സെക്കൻഡിന് രാവിലെ ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു.
ആ അതെ. അത് ശരി.
അപ്പൊ പിന്നെ വേറെ ഒരു വഴിയില്ലായിരുന്നു, ക്യാൻസൽ ചെയ്യല്ലാതെ.
അതെ അതെ അതെ.
അതാ പറ്റിയത്.
അതെ, ഞങ്ങളൊക്കെ വളരെ ആഗ്രഹിച്ചു. ആ, അതെ, അത് കുഴപ്പമില്ല.
വരാം, ഉടനെ വരാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ വന്നിട്ട് പക്ഷെ ഞാനിങ്ങ് എടുത്തോണ്ട് പോരും, അത്രേ ഉള്ളു. അവിടെ വന്ന് അമേരിക്ക അമേരിക്ക വന്നിട്ട് ആ മണ്ണി വന്നിട്ട് ഇങ്ങ് എടുക്കുവാന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഞങ്ങൾ ഉടനെ വരും.
പക്ഷെ ആളെ ഞങ്ങൾ ഇങ്ങ് എടുക്കുവാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ ഇങ്ങ് കൊണ്ടുപോരും ഞാൻ.
ശരി, ഓക്കെ ഓക്കെ.
ഏ ഇന്ത്യക്കാരുടെ അവകാശമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ അവകാശം അത് ഇന്ത്യക്കാരുടെ മാത്രമല്ല, കേരളത്തിന്റെ അവകാശം.
അല്ല, ഇന്ത്യക്കകത്ത് കേരളം വന്നാ മതി.
അതെ.
തീർച്ചയായിട്ടും.
ഓ.
വലിയ സന്തോഷമായ മോനെ.
ഓ ശരി, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം രാധിക.
പക്ഷേ
ഇന്നിപ്പോ പറ്റത്തില്ല, ഞാൻ ആ ക്ലീനിങ്ങിന് പോവുകയാണ് ദാസേട്ടാ.
ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ക്ലീനിങ്ങിന് പോവാണ് അടുത്ത പ്രാവശ്യം.
ഓ, അതാണ് ഈ കോസ്റ്റ്യൂം അല്ലേ?
കോസ്റ്റ് ഗാർഡിന്റെ ആ
Okay
ആ ക്ലീൻ സിറ്റി ചെയ്യാൻ.
സ്വച്ഛത അതിന് പോവുക. ഇനി വരുമ്പോ കഴിച്ചോളാം.
okay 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 okay.
okay ദാസേട്ടാ, okay okay.
എന്റെ ചേച്ചിയാണോ?
എനിക്കറിയാം, അറിയോ, എന്നോട് പറയാറുണ്ട്.